ഏറെ ബഹുമാനമുള്ള നമ്മുടെ പരിപാടിയുടെ അധ്യക്ഷൻ കൂടിയായ പ്രിയപ്പെട്ട സി എച്ച് മുസ്തഫ മൗലവി, ഉദ്ഘാടനം ചെയ്ത കേരളത്തിൻ്റെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ പ്രിയ വികാരമായ നിലമ്പൂർ ആയിഷ, പ്രിയപ്പെട്ട ഷുക്കൂർ വക്കീൽ, നസിയ ഇസുദ്ദീൻ, അഡ്വക്കേറ്റ് ഷബ്നം സിയാദ്, സ്വാഗതമോദിയ തൻസിറ, നസ്ര നസ്രത്ത് ജഹാൻ അല്ലേ, നുസ്രത്ത് ജഹാൻ, പ്രിയപ്പെട്ട മഹ്റൂഫ സമദ്, പ്രിയ സുഹൃത്തുക്കളെ, ആദ്യമായിട്ട് നന്ദി പറയാണ് AkamPorulിൻ്റെ ഈ ഒരു വ്യത്യസ്തമായിട്ടുള്ള പരിപാടിയിൽ സംസാരിക്കാൻ എനിക്ക് അവസരം തന്നതിൽ. AkamPorulിനെ ഒരുപക്ഷെ ഞാനൊരു മുസ്തഫ മൗലവിയെ, AkamPorul എന്ന് ഞാൻ പറയുന്നില്ല, മുസ്തഫ മൗലവിയെ ഒരു വർഷമായിട്ടാണ് എനിക്ക് പരിചയമുള്ളത്. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ഖുർആൻ ട്രാൻസ്ലേഷൻ ട്രാൻസ്ലിറ്ററേഷൻ പ്രകാശനം ചെയ്ത വേദിയിൽ ഞാനുമുണ്ടായിരുന്നു. ആദ്യത്തതും രണ്ടാമത്തതും വായിച്ചതിൻ്റെ ഒരനുഭവം, അദ്ദേഹത്തോട് തോന്നിയിട്ടുള്ള വലിയ ആദരവ്, ഇതിൻ്റെയൊക്കെ പേരിലാണ് ഞാനിന്ന് ഇവിടെ വന്ന് നിൽക്കുന്നത്. രണ്ട് സമ്മേളനങ്ങൾ പരസ്പര പൂരകമായിട്ട് കോഴിക്കോട് നടക്കുന്നു എന്നറിയിക്കാൻ കൂടി ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് ഇത് തന്നെ AkamPorulിൻ്റെ ഈ പരിപാടി. ഇത് മതത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ട് തന്നെ സ്ത്രീക്ക് പുരുഷനൊപ്പം തുല്യത ലഭിക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന് സ്ത്രീകളെ കൂടി ബോധ്യപ്പെടുത്തുന്ന, പുരുഷന്മാരെ കൂടി ബോധ്യപ്പെടുത്തുന്ന, വാസ്തവത്തിൽ സ്ത്രീകളെ മാത്രമല്ല പുരുഷന്മാരെ കൂടി ബാധിക്കുന്ന ഒട്ടനവധി വ്യക്തി നിയമ അനീതികൾ അവിടെയുണ്ട്. അത് ഖുർആനെയൊക്കെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ നമ്മളെ ബോധ്യപ്പെടുത്താൻ ഈ സമ്മേളനത്തിന് സാധ്യമാകും. സെമിനാർ സെഷനുകളുണ്ട്, നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയുള്ള സെമിനാർ സെഷനുകൾ ഒക്കെ ഉണ്ട്. അതുകൂടാതെ forum for Muslim women genderjustice എന്ന് പറഞ്ഞുകൊണ്ട് എന്ന പേരിൽ ഒരു പരിപാടി, അത് സംഘടിപ്പിക്കുന്ന ഒരു പരിപാടി ഉയിർപ്പ് ടു തൗസൻഡ് ട്വൻറ്റി ത്രീ എന്ന പേരിൽ അടുത്ത ഞായറാഴ്ച, നാളെയല്ല അടുത്ത ഞായറാഴ്ച ടൗൺ ഹാളിൽ ഹലീമ ബീവി നഗർ എന്നാണ് ഞങ്ങളതിന് പേരിട്ടിരിക്കുന്നത്. അധികമാരും ശ്രദ്ധിക്കാത്ത കേരളത്തിൻ്റെ ഒരു നവോത്ഥാന നായികയാണ്, ആദ്യത്തെ സ്ത്രീ പ്രസാധക, ആദ്യത്തെ മുസ്ലിം വനിതാ സമ്മേളനം വിളിച്ചുകൂട്ടിയ ആൾ. മുപ്പതുകളിലാണത്, മുപ്പത് നാൽപ്പതുകളിൽ നാൽപ്പതുകളിൽ അങ്ങനെയുള്ളൊരു വ്യക്തിയുടെ പേര് അതിന് തികച്ചും അനുയോജ്യമാണ് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു പേരിട്ടത്. പക്ഷെ ഞങ്ങളുടെ പരിപാടി ബോധവൽക്കരണത്തേക്കാൾ അപ്പുറം, ബോധവൽക്കരണത്തിന് ഒരു ലഘുലേഖ ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഒരു ഐക്യദാർഢ്യ പ്രഖ്യാപനം എന്ന രീതിയിലാണ് നമ്മളത് വിചാരിച്ചിരിക്കുന്നത്. കലാ സാഹിത്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരൊക്കെ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. മുസ്തഫ മൗലവി ഞങ്ങൾക്കതിന് വേണ്ട സപ്പോർട്ടുകൾ തരുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഗ്രൂപ്പിൽ മുസ്തഫ മൗലവി ഉണ്ട് എന്നുള്ള സന്തോഷവും ഉണ്ട്. പ്രധാനമായിട്ട് പിന്തുടർച്ചാവകാശ നിയമത്തിലെ അനീതികളെ സംബന്ധിച്ചാണ് ഞങ്ങളുടെ ഞങ്ങളുടെ ഗ്രൂപ്പ്. ഇവിടെ തീർച്ചയായിട്ടും ധാരാളം മറ്റ് വിഷയങ്ങൾ കൂടി ചർച്ച ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഞാനൊരു ഒരു മൂന്ന് നാല് ദിവസം മുമ്പ് എൻ്റെ അടുത്ത് ഒരു പിതാവ് വന്നു, ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞ പിതാവ്. തീർച്ചയായിട്ടും നമ്മുടെ താനൂരിലെ ഐഷത്ത ഇവിടെ ഉണ്ട്. ഐഷത്തയുടെ അനുഭവങ്ങൾ നമ്മൾ നിരന്തരം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്, പലർക്കും അത് പരിചിതമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് ഒരു പുരുഷനാണ്. പുരുഷൻ അമ്പത് കഴിഞ്ഞൊരു പുരുഷൻ സഹായത്തിന് വേണ്ടി വന്നതാണ്. പക്ഷെ അദ്ദേഹത്തോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം വീണിട്ട് ഇടുപ്പലിന് പരിക്ക് പറ്റി വർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. അപ്പം അതുകൊണ്ട് ഞാൻ കൂടുതൽ അദ്ദേഹത്തോട് സംസാരിച്ചു. രണ്ട് പെൺകുട്ടികളാണ്, പക്ഷെ രണ്ടുപേരും വിവാഹിതരാണ്. ഞാൻ വെറുതെ ചോദിച്ചു, താങ്കൾക്ക് എന്തെങ്കിലുമൊക്കെ സമ്പാദ്യമുണ്ടാവുമല്ലോ, എന്തെങ്കിലുമുണ്ടോ, ഇത്രകാലം ജോലി ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ സമ്പാദ്യം ഉണ്ടോ, അതിൻ്റെ ഒരു അതവരെ ബോധ്യപ്പെടുത്തണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചോദിച്ചാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു കൊച്ചു വീടും ഒരു ചെറിയ പറമ്പും മാത്രമേ ഞാൻ ഇത്രകാലം കൊണ്ട് സമ്പാദിച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ അഥവാ മരണപ്പെട്ടാൽ നിങ്ങളുടെ പെൺമക്കൾക്ക് അത് ലഭി മുഴുവനായിട്ട് ലഭിക്കില്ല, അവിടെ പ്രശ്നങ്ങൾ വരില്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അതൊന്നും കുഴപ്പമില്ല ഡോക്ടറെ, അതൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. പെൺമക്കളുടെ ഭർത്താക്കന്മാർ അവർക്ക് ഇതറിയാം, അവർ പ്രായോഗികമതികളാണ്, അവർ ആ രീതിയിലുള്ള രജിസ്ട്രേഷൻ അവിടെ നടത്തി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല, എങ്കിലും അതൊന്നും പ്രശ്നമില്ലാത്ത രീതിയിൽ, ഞാൻ മരിച്ചാൽ പ്രശ്നമില്ലാത്ത രീതിയിൽ അതെല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചത്, പുരുഷന്മാർ പുതിയ കാലത്തെങ്കിലും ആ പ്രായോഗിക മതിത്വത്തോടെ അവർ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അവർ അവർക്ക് സോഷ്യൽ ലൈഫ് സ്ത്രീകളെക്കാൾ കൂടുതലുണ്ട്. സ്ത്രീക്കില്ല എന്നല്ല പറയുന്നത്, സ്ത്രീ വിദ്യാഭ്യാസം ചെയ്യുന്നുണ്ട്, ഇന്ന് പല പൊസിഷനുകളിലും സ്ത്രീയുണ്ട്. പക്ഷേ ഈ മതപരമായിട്ടുള്ള ഈ സങ്കീർണതകളെ പറ്റി നമ്മുടെ സ്ത്രീകൾക്ക് അറിയില്ല. പുരുഷന് അതറിയാൻ ഉള്ള സോഴ്സ് ഉണ്ട്. ഒരുപക്ഷെ പുരുഷന്മാർ തന്നെയാണ് ഈ സോഴ്സ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രായോഗികമതികളായ പുരുഷന്മാർ ഇതിനെ മറികടക്കുന്നു. സ്ത്രീകൾ ഐഷുമ്മയെ പോലെ പെട്ടെന്ന് ഭർത്താവ് മരിക്കുമ്പോൾ മൂന്ന് പെൺകുട്ടികളുമായിട്ട് നിസ്സഹായരായിട്ട് നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ.
എന്തുകൊണ്ടാണ് സമത്വവും നീതിയും ഒക്കെ ഉദ്ഘോഷിക്കുന്ന ഇസ്ലാം മതത്തിൽ ഇങ്ങനെ ഒരു അനീതി സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ഒരു ആലോചന നമ്മൾ നടത്തേണ്ടതല്ലേ? നമ്മൾ ഇസ്ലാമിനെ പറ്റി പറയുന്നതാണ്, ഒരു സ്ഥിതി സമത്വത്തിൻ്റെ മതമാണ്, നീതിയിൽ അധിഷ്ഠിതമാണ്. അത് അതാണ് അതിൻ്റെ ഇസ്ലാമിൻ്റെ ബേസിക് പ്രിൻസിപ്പിൾസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അതേ മതത്തിനെ തന്നെ മറ്റൊരു തരത്തിൽ തികച്ചും വിരുദ്ധമായ രീതിയിൽ അപഹസിക്കാനും ചിലർക്ക് സാധ്യമാകുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതും ആലോചിക്കേണ്ടതാണ്. തീർച്ചയായിട്ടും ഖുർആനിക വചനങ്ങളെ വെച്ചുകൊണ്ടാണ്, ചിലപ്പോഴൊക്കെ ഹദീസുകളെയും വെച്ചുകൊണ്ട് തന്നെയാണ് ഈ പരിഹാസം ഉണ്ടാകുന്നത്. അതിൻ്റെ കാരണത്തിലേക്ക് ഞാൻ അധികം പോകുന്നില്ല. കാരണം ഖുർആനിൽ കാലാന്തരത്തോളം നിലനിൽക്കുന്ന ആശയങ്ങൾ അവിടെ ഉള്ളതിനോടൊപ്പം തന്നെ ആയിരത്തി നാനൂറ് വർഷം മുമ്പുണ്ടായിരുന്ന ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളായി വന്നിട്ടുള്ള പലതും ഈ ഖുർആനിൽ മുഹമ്മദ് നബിയുടെ മരണത്തിനും ദശകങ്ങൾക്ക് ശേഷം ക്രോഡീകരിച്ചപ്പോൾ വന്നിട്ടുണ്ട്. അതൊക്കെ എടുത്തു വെച്ചിട്ടാണ് ഇത്തരത്തിൽ ഉള്ള വിമർശനങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഞാനൊരു എൺപതുകളുടെ അവസാനം സൗദി അറേബ്യയിൽ ജോലി ചെയ്യാൻ വേണ്ടി പോയി. അനുഭവങ്ങൾ കൂടി പറയണമെന്ന് മുസ്തഫ മൗലവി ഒന്ന് പറഞ്ഞതുകൊണ്ട് കൂടിയാണ് ഞാൻ പറയുന്നത്. എൺപതുകളുടെ അവസാനം തൊണ്ണൂറുകളുടെ ആദ്യമൊക്കെ ആണ് ഞാനവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഭാഗ്യം കൊണ്ടോ നിർഭാഗ്യം കൊണ്ടോ ചെന്ന് പെടുന്നത് പുണ്യനഗരിയായ മക്കയിൽ തന്നെയാണ്. റിയാദ് എന്ന് പറഞ്ഞു കൊണ്ടുപോയി, പക്ഷേ മക്കയിൽ ചെല്ലുകയാണ്. അപ്പോൾ അവിടെയുള്ള ആ ഒരു മതത്തിൻ്റെ ഒരു അന്തരീക്ഷം ഒക്കെയുണ്ട്. അപ്പം ഞാൻ ഈ മതത്തെ പഠിക്കാൻ ഉള്ളൊരു തീരുമാനമെടുക്കുകയും ഖുർആൻ്റെ ഒരു വ്യാഖ്യാനം, ചെറുപ്പത്തിലൊക്കെ ഖുർആൻ കാണാപ്പാഠം വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കുറച്ചൊക്കെ. ഖുർആൻ വ്യാഖ്യാനം ഞാൻ വായിക്കുകയുണ്ടായി. ആദ്യമായിട്ട് ഞാൻ അന്നാണ് ആ സമയത്താണ് വായിക്കുന്നത്. വായിച്ചു തീർന്നപ്പോൾ എനിക്ക് വലിയ അസ്വസ്ഥതയാണ് തോന്നിയത്, വലിയ അസ്വസ്ഥതയാണ്. ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ ആത്മീയത ഈ വ്യാഖ്യാനങ്ങൾ വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഈ ഗ്രന്ഥത്തെ ഇത്തരത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ട ഒരു ഗ്രന്ഥത്തെ, അതത്ര എനിക്ക് അന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല, എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, എൻ്റെ ആത്മീയതയ്ക്ക് ബേസാക്കാൻ ഇത് പറ്റില്ല എന്ന് തോന്നി. അതിനുശേഷമാണ് ഒരു രണ്ടായിരത്തി ഏഴിലൊക്കെ ആയിരിക്കണം പിന്നീട് ഖുർആൻ വ്യാഖ്യാനങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്. മുസ്തഫ മൗലവിയുടെ വ്യാഖ്യാനം ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ ഞാൻ വായിക്കുന്നു. അതിനു മുമ്പ് രണ്ടായിരത്തി ഏഴിലൊക്കെ അസ്മ ബർലാസ് എന്ന് പറയുന്ന ഒരു ഫെമിനിസ്റ്റ് ഖുർആൻ ഫെമിനിസ്റ്റ് വ്യാഖ്യാതാവിൻ്റെ ഈ വ്യാഖ്യാനങ്ങൾ വായിക്കുന്നത്. വ്യാഖ്യാനമല്ല, ട്രാൻസ്ലേഷനും വ്യാഖ്യാനവും വായിച്ചിട്ടുണ്ട്. അപ്പം അത് ഈ വേറെ സാധ്യതകളുണ്ട് എന്നുള്ള ഒരറിവ് വാസ്തവത്തിൽ അസ്മയെ വായിക്കുമ്പോഴാണ് എനിക്ക് തീർച്ചയായിട്ടും ഉണ്ടായിട്ടുള്ളത്. മുസ്തഫ മൗലവിയും ചെയ്യുന്നത് അത് തന്നെയാണ്. ഫെമിനിസ്റ്റ് എന്ന് തന്നെ ഞാൻ പറയും. ഫെമിനിസ്റ്റ് എന്ന് പറയുമ്പോൾ അത് മാനവികം ആണ് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊക്കെ വായിക്കുമ്പോഴാണ് വേറെ തരത്തിലും ഇതൊക്കെ വായിക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ അന്ന് എനിക്കത് വികർഷണം ഉണ്ടാക്കിയിട്ടുണ്ട്, വലിയ വികർഷണം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അതുകൊണ്ട് തന്നെ ഞാൻ പിന്നീട് ചെയ്തത് ഈ മതത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതിൻ്റെ ചരിത്രത്തെ മനസ്സിലാക്കാൻ, അതിൻ്റെ സോഷ്യോളജിക്കലായിട്ടുള്ള ആസ്പെക്റ്റുകൾ മനസ്സിലാക്കാനാണ് അതിനുശേഷം ഞാൻ ശ്രമിച്ചത്. കാരണം അങ്ങനെയുള്ളൊരു അന്തരീക്ഷമാണ് ഞാൻ ഏഴു വർഷം അവിടെ ജീവിക്കുകയും ചെയ്തു. അപ്പോൾ ആ രീതിയിലുള്ള വായനകളിലേക്ക് പോയി. അത് വർഷങ്ങളിലൂടെ തുടർന്നിട്ടുണ്ട്. അത് മാത്രമല്ല, പക്ഷെ അത് തുടർന്നിട്ടുണ്ട് പലപ്പോഴായിട്ട്. അപ്പോൾ എനിക്ക് ഉണ്ടായ ഒരു ചില ചിന്തകൾ, ഈ ഈ മതങ്ങൾ എന്താണ്, പുതിയ കാലത്ത് നമ്മളെല്ലാവരും പറയാറുണ്ട് മതങ്ങളില്ലാത്ത ലോകമാണ് നല്ലത്. യൂറോപ്പിൽ ഈ നെതർലാൻഡ്സ് പോലെയുള്ള രാജ്യങ്ങളിൽ നോക്കൂ, മനുഷ്യർ എത്ര സ്വസ്ഥമായിട്ട് ജീവിക്കുന്നു മതമില്ലാത്തത് കൊണ്ട്. അപ്പം മ എന്തിനാണ് മതം എന്ന് നമ്മളിപ്പോൾ ചോദിക്കുന്നത് ഈ ഒരു കാലത്തിരുന്നു കൊണ്ടാണ്. മനുഷ്യാവകാശങ്ങളെപ്പറ്റി തികഞ്ഞ ബോധ്യമുള്ള ഒരു കാലത്ത് ഇരുന്നു കൊണ്ടാണ് നമ്മളിത് ചോദിക്കുന്നത്. പക്ഷേ മതങ്ങളുടെ റോൾ എന്തായിരുന്നു എന്നുള്ളൊരു ചോദ്യം. എല്ലാ മതങ്ങളും മനുഷ്യ സംസ്കാരത്തിന് എന്താണ് കൊടുത്തിട്ടുള്ളത്? തീർച്ചയായിട്ടും ചിലതൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം തികച്ചും അപരിഷ്കൃതനായിട്ട് ജീവിച്ചിരുന്ന ഫ്രോയിഡിൻ്റെ ഒക്കെ സിദ്ധാന്തമനുസരിച്ച് വെറും സെക്ഷൽ അർജ് മാത്രം ആയിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിച്ചിരുന്ന മനുഷ്യരെ സംസ്കൃതരാക്കി ഇന്നത്തെ കാലത്തിലേക്ക് എത്തിക്കുന്നതിൽ, അല്ലെങ്കിൽ സഹസ്രാബ്ദങ്ങളിലൂടെ നൂറ്റാണ്ടുകളിലൂടെ എത്തിക്കുന്നതിൽ വിവിധ മതങ്ങൾക്ക് അതിൻ്റേതായ സ്ഥാനമുണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം പരിമിതപ്പെട്ട പെടുത്തപ്പെട്ട സ്വാതന്ത്ര്യമാണ് സംസ്കാരം എന്ന് ഇ പി തോംസൺ പറയുന്നുണ്ട്. പരിമിതപ്പെട പെടുത്തേണ്ടതുണ്ട് നമ്മുടെ സ്വാതന്ത്ര്യത്തെ. അത് നിയമം കൊണ്ടാവണമെന്നില്ല, നമ്മുടെ മനസംസ്കരണം കൊണ്ട് നമ്മുടെ സ്വാതന്ത്ര്യങ്ങളെ, അതായത് നമ്മുടെ അപരിമിതമായിട്ടുള്ള സ്വാതന്ത്ര്യത്തെ നമ്മൾ പരിമിതപ്പെടുത്തുകയാണ് ചുറ്റുമുള്ളവർക്ക് വേണ്ടി. അതാണ് സംസ്കാരം എന്ന് ഇ പി തോംസൺ പറയുന്നത് കൃത്യമാണ്. അപ്പം ഈ ഇങ്ങനെ പരിഷ്കൃതനാക്കി മനുഷ്യനെ കൊണ്ടുവരുന്നതിൽ തീർച്ചയായിട്ടും മതങ്ങൾക്ക് പങ്കുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആധുനിക കാലത്ത് നമുക്കറിയാം, പണ്ട് മാറ്റി നിർത്തപ്പെട്ട ആളുകൾ, അടിമകൾ, ദളിതർ, ബ്ലാക്ക് പീപ്പിൾ, ആദിവാസികൾ, സ്ത്രീകളും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഞങ്ങൾക്ക് കൂടി അവകാശങ്ങളുണ്ട് എന്ന് ചോദിച്ചു വരുന്ന മനുഷ്യാവകാശപരമായിട്ടുള്ള ചിന്തകൾ നിലനിൽക്കുന്നൊരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ കാലം ഇങ്ങനെയായിരുന്നില്ല എന്നും പ്ലേറ്റോയെ പോലെ ഉള്ളൊരു തത്വചിന്തകൻ ഈ ജനാധിപത്യം എന്ന് പറയുന്ന ഒരു വിഷയത്തെ അദ്ദേഹം ഭയങ്കരമായിട്ട് എതിർത്തിരുന്നു പണ്ട്. ജനാധിപത്യം എന്ന് പറയുമ്പോൾ കാലം അതാണ്, എല്ലാവരും തുല്യരായി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം ലോകത്തിൽ ഉണ്ടാകും എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ പിന്നെ അദ്ദേഹം മാറുന്നു, പതുക്കെ പതുക്കെ മാറുന്നു. അങ്ങനെ ജനാധിപത്യത്തിൻ്റെ ഇതിലേക്ക് അദ്ദേഹം വരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോടൊരു അനുയായി ചോദിക്കുന്നുണ്ട്, അപ്പോൾ താങ്കൾ ജനാധിപത്യത്തിൽ ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട് അല്ലേ? അദ്ദേഹം പറഞ്ഞു, ആണ്, ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എല്ലാ മനുഷ്യരും തുല്യരാണ് അല്ലേ? ഇദ്ദേഹം പറഞ്ഞു, അതെ. അപ്പോൾ അടിമകളോ? ഞാൻ മനുഷ്യരെ പറ്റിയാണ് സംസാരിച്ചത് എന്ന്. അപ്പോൾ അടിമകൾ മനുഷ്യരല്ലാതിരുന്ന കാലം, ദളിതർ മനുഷ്യരല്ലാതിരുന്ന കാലം, സ്ത്രീകൾ മനുഷ്യരല്ലാതിരുന്ന കാലങ്ങളിലൂടെയാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത് എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട്. അടിമകൾ എന്ന് പറയുമ്പോൾ നബിയുടെ കാലത്തും അടിമകളുണ്ടായിരുന്നു. നബി ഒരു അടിമ ചെറുപ്പക്കാരനെ സ്വന്തം മകനായിട്ട്, ദത്തുപുത്രനായിട്ട് സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. സെയ്ദ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഈ എന്താണ് ബാങ്ക് വിളിയുടെ മാധുര്യം അന്ന് വിശ്വാസികളെ വല്ലാതെ സ്വാധീനിച്ചിരുന്നു, അവർ കരഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. അത്ര സുന്ദരമായിട്ട് ബാങ്ക് വിളിച്ചിരുന്ന സെയ്ദിനെ പറ്റി ഞാൻ ചരിത്ര പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അടിമകളെ ഉദ്ധരിക്കാൻ, തങ്ങളോട് കൂടെ കൂട്ടാൻ ആദ്യത്തെ സ്റ്റെപ്പ് എടുത്തിട്ടുണ്ട് ഇസ്ലാം. എങ്കിലും എഴുപതുകൾ വരെ അറബ് നാടുകളിൽ അടിമത്തം നിലനിന്നിരുന്നു എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. അപ്പോൾ നം അതാണ് ഒരാദ്യ സ്റ്റെപ്പാണ് വാസ്തവത്തിൽ പ്രോഫറ്റ് മുഹമ്മദ് എടുത്തത്. എല്ലാ കാര്യത്തിലും കാണിച്ചു കൊടുക്കുകയാണ്, ഇനി നിങ്ങൾ മുന്നോട്ട് പോകൂ എന്ന് കാണിച്ചു കൊടുക്കുകയായിരുന്നു. അടിമ സമ്പ്രദായം ഞാൻ ഞാൻ തന്നെ ചെയ്യുന്നു, ഒരു ചെറുപ്പക്കാരനെ ഞാൻ ദത്തെടുക്കുന്നു, അവർ ഈക്വലാണ്, എൻ്റെ മകനെ പോലെയാണ് എന്ന് പറയുകയാണ്. അതേപോലെ തന്നെ സ്ത്രീകൾക്ക് യാതൊരു അവകാശവും ഇല്ലാതിരുന്നൊരു കാലത്ത് സ്ത്രീക്ക് അവകാശം വേണം, പിതൃസ്വത്തിൽ അവകാശമുണ്ട്, പകുതി അവൾക്ക് വേണം എന്ന് പറഞ്ഞത് ആ ഒരു കാലത്തിരുന്നു കൊണ്ടാണ്. പുതിയ കാലത്തിരുന്നുകൊണ്ട് നമ്മൾ പരിഹസിക്കും മുസ്ലിം സമുദായത്തെ നോക്കിയിട്ട്, ഹോ എന്തൊരു പ്രാകൃത മതം എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ ഇസ്ലാം ഇന്ത്യയിലെത്തിയതിന് ശേഷം ബ്രാഹ്മണിസത്തിൻ്റെ വലിയ സ്വാധീനമുണ്ടായിരുന്ന, അതിനു മുമ്പ് ബുദ്ധസ്വാധീനം സമത്വത്തിൻ്റെ സന്ദേശമൊക്കെ ഉണ്ടായിരുന്ന ഒരു രാജ്യത്ത് ബ്രാഹ്മണിസം വന്നതോടുകൂടി ജാതി സമ്പ്രദായം വരുന്നു. അവിടേക്കൊരു ഇസ്ലാം മത സന്ദേശം എത്തുമ്പോൾ മനുഷ്യരെല്ലാം തുല്യരാണ് എന്നൊരാശയത്തിലേക്ക് ആകൃഷ്ടരായിട്ട് ധാരാളം ആളുകൾ ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്. വാസ്തവത്തിൽ ഇന്ത്യയിലെ മുസ്ലിം ജനവിഭാഗത്തിൽ പ്രത്യേകിച്ച് വർത്തമാന ഇന്ത്യയിൽ കുറേ പേർ ബ്രാഹ്മണരൊക്കെ മുസ്ലിങ്ങളൊക്കെ ആയവരൊക്കെ നോർത്തിലൊക്കെ ഉണ്ടായിരുന്നു. അവരിലധികം പേരും പാകിസ്ഥാനിലേക്കൊക്കെ പോയി. പക്ഷെ ഇന്ന് നിലനിൽക്കുന്ന ഇന്ത്യയിൽ അധിക ശതമാനവും ഈ ശുദ്രർ തുടങ്ങി താഴോട്ടുള്ള, ശുദ്രർ എന്ന് പറയുമ്പോൾ നമ്മുടെ നായർ സമുദായമാണ് കേരളത്തിൽ. പക്ഷെ മറ്റു പല സ്റ്റേറ്റുകളിലും അവർക്ക് ആ തരത്തിലുള്ളൊരു ഒരു സ്ഥാനമൊന്നുമില്ല. അപ്പോൾ ശുദ്രർ മുതൽ താഴോട്ടുള്ള ആളുകൾ മതം മാറിയിട്ടാണ്, സമത്വത്തിന് വേണ്ടി മതം മാറിയിട്ടാണ് ഇന്ത്യയിലെ മുസ്ലിം സമൂഹം ഉണ്ടായിട്ടുള്ളത് എന്ന് നമ്മൾ അറിയണം. അതേപോലെ തന്നെ ഇന്ത്യയിലെ സമുദായങ്ങളിൽ സ്ത്രീക്കും സ്വത്തിന് അവകാശമുണ്ട് എന്ന സന്ദേശം വന്നതും ഇസ്ലാമിൽ നിന്നാണ്. സ്ത്രീക്ക് വിവാഹമോചനാവകാശമുണ്ടെന്ന് പറഞ്ഞതും അല്ലെങ്കിൽ ആ സന്ദേശം എത്തിയതും വാസ്തവത്തിൽ ഇസ്ലാമിൽ നിന്നാണ്. ആ ഇസ്ലാമിലാണ് ഇപ്പം നേരത്തെ മുസ്തഫ മൗലവി പറഞ്ഞത് സ്ത്രീക്ക് വിവാഹമോചനത്തിന് കോർട്ടിൽ കിടന്ന് വർഷങ്ങളോളം കറങ്ങേണ്ടി വരുന്ന ഒരവസ്ഥ. അപ്പോൾ വ്യക്തി നിയമത്തിൽ ഉള്ള പ്രശ്നത്തെപ്പറ്റി നമ്മൾ അപ്പോഴാണ് ആലോചിക്കുന്നത്. ഈ പിന്നെ പറയാനുള്ളത് മതത്തിൽ സാംസ്കാരികമായിട്ടുള്ള കലർപ്പ് ഉണ്ട്, ഉണ്ടാവണം എന്ന് തന്നെയാണ്. ഒരു ആഗോള മതത്തിൻ്റെ ഭാഗമാവാനൊന്നും നമുക്ക് സാധിക്കില്ല. ഈ മതങ്ങൾ കരകളിലൂടെ, വൻകരകളിലൂടെ, കടലിലൂടെ സഞ്ചരിച്ച് രാജ്യത്തിൻ്റെ പല ഭാഗത്തും എത്തുന്ന, പ്രധാനമായിട്ട് ഇന്ത്യൻ ഓഷൻ, ഇന്ത്യൻ ഓഷൻ്റെ ഭാഗമായിട്ട് നമുക്ക് അറബിക്കടലിനെയും ബംഗാൾ ഉൾക്കടലിനെയൊക്കെ എടുത്താൽ അതിങ്ങനെ യാത്ര ചെയ്ത് പല സ്ഥലങ്ങളിൽ എത്തുമ്പോൾ അവിടെയൊക്കെ ഇസ്ലാം വ്യാപിക്കുന്നു. ആഫ്രിക്കയുടെ കിഴക്കൻ തീരങ്ങളിൽ, അറേബ്യൻ പെനിസുലയിൽ, ശ്രീലങ്കയിൽ, മലബാറിൽ, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇന്തോനേഷ്യയിൽ, ചൈന വരെ എത്തുന്നത് കടലിലൂടെ യാത്ര ചെയ്യണം മതം. അവിടെയൊക്കെ വ്യത്യസ്ത തരങ്ങളിലുള്ള മനുഷ്യർ ജീവിച്ചിരുന്നു, വ്യത്യസ്ത സംസ്കാരമുള്ളവർ ജീവിച്ചിരുന്നു. വ്യത്യസ്ത തരത്തിൽ മരുമക്കത്തായം നിലനിന്നിരുന്ന സ്ഥലങ്ങൾ ഈ പറയുന്ന പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. മരുമക്കത്തായം എന്ന് പറയുമ്പോൾ സ്ത്രീയാണ് ശക്ത. ഇത് ഞാൻ മാത്രം പറയുന്നതല്ല, ഞാൻ പറയുന്നതല്ല. നെതർലാൻഡ്സിൽ സോഷ്യോളജി, ഹിസ്റ്ററി, ഇസ്ലാമിക് ഹിസ്റ്ററിയിൽ പി എച്ച് ഡി എടുത്ത, ഇപ്പോഴും പഠനം തുടർന്നുകൊണ്ടിരിക്കുന്ന അവിടുത്തെ അധ്യാപകൻ കൂടിയായിട്ടുള്ള മെഹമ്മൂദ് കൂരിയ മലയാളി തന്നെയാണ്. അദ്ദേഹം പറയുന്നത് ഇവിടെ പല പോക്കറ്റുകളിലും മരുമക്കത്തായം ഇപ്പോഴും നിലനിൽക്കുന്നു. അത് ഇസ്ലാമിൻ്റെ അല്ല, ഇസ്ലാം അവർ സ്വീകരിച്ചിരിക്കുന്നു. മരുമക്കത്തായത്തോടൊപ്പം തന്നെ അവർക്ക് ബ്ലെൻഡ് ചെയ്ത് സ്വീകരിക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളൊരു ചോദ്യം അവർക്ക് സാധിക്കുന്നു. യാതൊരു സംഘർഷങ്ങളുമില്ലാതെ ഒരു സ്ത്രീ പ്രാധാന്യമുള്ള സമൂഹങ്ങൾ കൂടി ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെയുള്ള സംസ്കാരങ്ങളുമായിട്ട് ഇടകലർന്നിട്ട് തന്നെയാണ് പലതരത്തിലുള്ള സംസ്കാരങ്ങൾ നിലനിൽക്കുന്ന മുസ്ലിങ്ങൾ പല ഭാഗങ്ങളിലായിട്ടുള്ളത്. വാസ്തവത്തിൽ ബർസയിൽ ഞാൻ പറയാൻ ശ്രമിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാവരും ഫെമിനിസം ഫെമിനിസം എന്ന് പറയുമ്പോൾ അതിൽ ഞാൻ പറയാൻ ശ്രമിച്ച ഏറ്റവും വലിയ കാര്യം, സബിത എന്ന കഥാപാത്രം പറയുന്നത്, എനിക്കൊരു വടക്കൻ മലബാർ മുസ്ലിം ആവാനേ പറ്റുള്ളൂ, എനിക്കൊരു ആഗോള മുസ്ലിം ആവാൻ സാധിക്കില്ല. ഈ വടക്കൻ മലബാറിൻ്റെ സംസ്കാരത്തെ ഉൾക്കൊള്ളുന്നൊരു മുസ്ലിമായിട്ട് മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ എന്നത് കൂടി ബാക്കിയെല്ലാം മാറ്റി നിർത്തിയാൽ അതുകൂടി ഞാനതിൽ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഈ ഒരു സങ്കരമായിട്ടുള്ള സംസ്കാരം നമുക്കുണ്ട്. അതേപോലെ തന്നെ മെഹമ്മൂദ് കൂരിയ പറയുന്നൊരു കാര്യം, മതനിയമങ്ങൾ, നമ്മളിപ്പോൾ പറയുന്ന ഭയങ്കര കർശനമായ നിയമങ്ങളൊക്കെ ഖുറാനിൽ അതേപടി ഒന്നും എഴുതി വെച്ചതല്ല. അതിന് പല ക്ലോസുകളും ഒക്കെ ഉണ്ട്, അതിൻ്റെ വ്യാഖ്യാനങ്ങളിൽ വരുന്ന കുഴപ്പങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ എപ്പോഴാണ് ഈ നിയമങ്ങൾ വരുന്നത്? ഇത് പ്രോഫറ്റിൻ്റെ കാലത്തോ അല്ലെങ്കിൽ ഈ ആ ഒരു സമയത്ത് തന്നെ വന്നിട്ടുള്ളതല്ല. ഇത് മുഹമ്മദ് നബിക്ക് മൂന്ന് നൂറ്റാണ്ടുകൾക്ക് ശേഷം ഒമ്പതാം നൂറ്റാണ്ടിലാണ് വാസ്തവത്തിൽ ഈ കർമ്മശാസ്ത്ര പാഠശാലകൾ, സ്കൂളുകളൊക്കെ, അതും മക്കയിലും മദീനയിലുമല്ല, ബാഗ്ദാദിലും ഡമാസ്കസിലും പിന്നീട് കെയ്റോയിലുമൊക്കെയാണ് ഈ സ്കൂളുകൾ ഉണ്ടാവുന്നത്. മക്കയിൽ നിന്ന് വളരെ ദൂരെ ഇത്തരം പഠനങ്ങൾ നടക്കുന്നു. ഈ പഠനങ്ങൾ എന്ന് പറയുമ്പോൾ സ്ത്രീയെ പുരുഷൻ്റെ പകുതി എന്ന് മാത്രമല്ല, കർമ്മശാസ്ത്രം എന്ന് പറയുമ്പോൾ എങ്ങനെ മനുഷ്യന് ജീവിക്കാം, എങ്ങനെയൊക്കെയാണ് മനുഷ്യൻ ജീവിക്കേണ്ടത്. അവിടെയും ഈ നിയമങ്ങളിലും പലതരം മുദ്രകൾ നമുക്ക് കാണാം. പ്രത്യേകിച്ച് ആ ഒരു മെസപ്പൊട്ടാമിയൻ സംസ്കാരത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഇറാഖിലെ സംസ്കാരത്തിൻ്റെ ഒക്കെ മുദ്രകൾ അവിടെയുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ, അവിടെ രാജഭരണം നടക്കുന്നു, ജനങ്ങളെങ്ങനെ ജീവിക്കണം, എങ്ങനെയാണ്, അത്തരത്തിലുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഒക്കെ വിശകലനം ചെയ്യുന്ന കർമ്മശാസ്ത്ര പുസ്തകങ്ങൾ സ്കൂളുകൾ ഇറങ്ങ തുടങ്ങുന്നത് അപ്പോഴാണ്. അൽ ഷാഫി എന്ന് പറയുന്ന ഷാഫി സമ്പ്രദായത്തിൻ്റെ, പലർക്കും ഇത് അറിയുന്നതാണ്, എന്നേക്കാൾ അറിയുന്നവരും ഉണ്ടാകും എങ്കിലും. അപ്പോൾ ഇത് ഒമ്പതാം നൂറ്റാണ്ടിലാണ് ഇത് തുടങ്ങുന്നത്. ഒരു പതിനാല് പതിമൂന്ന് പതിനാലാം നൂറ്റാണ്ടിലാണ് ഈ പുസ്തകങ്ങൾ ഇറങ്ങുന്നത്, അച്ചടിയൊക്കെ വരുന്നു. പുസ്തകങ്ങൾ ഇറങ്ങുന്നത് ആ കാലത്ത് മാത്രമാണ്. അപ്പോഴൊന്നും മക്കയും മദീനയും ഒന്നും ഇത്തരം നിയമങ്ങളെ പറ്റിയൊന്നും അങ്ങനെയൊന്നും ചിന്തിച്ചിരുന്ന ഒരു കാലം ആയിരുന്നില്ല. പിന്നീടൊരു പതിനാറാം നൂറ്റാണ്ടൊക്കെ ആവുമ്പോഴാണ് ഈ ആഗോളവൽക്കരണം നടക്കുന്നു. അതേപോലെ തന്നെ കൊളോ കോളനി വൽക്കരണങ്ങൾ, പോർച്ചുഗീസുകാർ ഇവിടെ വരുന്നു, ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷ് കോളനികൾ ഉണ്ടാകുന്നു. അങ്ങനെയുള്ള സമയ ആ സമയത്താണ് മക്കയിലും മദീനയിലും ഒക്കെ ഇത്തരത്തിലുള്ള സ്കൂളുകൾ ഉണ്ടാവുന്നത്. മക്ക അതേപോലെ തന്നെ മദീനയിലും അത് കുറച്ചുകൂടി കർശനം ആവാൻ തുടങ്ങി. കാരണം ആഗോളവൽക്കരണം, അങ്ങനെയുണ്ടല്ലോ, ആ ഒരു സംസ്കാരം വരുമ്പോൾ ഉള്ളിലേക്ക്, നമ്മളിലേക്ക്, പാരമ്പര്യങ്ങളിലേക്ക് ചുരുങ്ങാനുള്ള ഒരു പ്രവണത അവിടെ നിലനിൽക്കുന്നു. എങ്കിലും അതും പിന്നീട് പരിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെത്തുന്നു പൊന്നാനി, പൊന്നാനിയെ ചെറിയ മക്ക എന്ന് വിളിക്കുന്നത് നിങ്ങൾക്കറിയാലോ. സൈനുദ്ദീൻ മഖ്ദൂമിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ആദ്യത്തെ കർമ്മശാസ്ത്ര ഗ്രന്ഥം മലയാളത്തിൽ, അറബി മലയാളത്തിൽ എഴുതിയ ആള്. അപ്പോൾ അവിടെ ചെറിയ മക്കയാണ്. പക്ഷെ ചെറിയ മക്ക പൊന്നാനി പള്ളിയിൽ അവിടെ സാംസ്കാരികമായിട്ടുള്ള ഒരു ഒരു മിക്സിങ് വന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളം അവിടുത്തെ ഡിഗ്രി എടുക്കുന്ന ആളുകൾക്ക് വിളക്കത്തിരിക്കൽ എന്നാണ് പറയുക, വിളക്കത്തിരിക്കൽ ഡിഗ്രി. അപ്പോൾ ഒരു വിളക്കുണ്ട്, അത് ഇസ്ലാമിൻ്റെ സംസ്കാരത്തിൽ പെട്ടതല്ല. അവിടെ ഒരു വലിയ തൂക്ക് വിളക്കുണ്ട്, വിളക്കത്തിരിക്കൽ ഡിഗ്രിയാണ്. അപ്പോൾ ഈ ഒരു മിക്സിങ് എല്ലായിടത്തും സംഭവിച്ചിട്ടുണ്ട്. അത് ഈ നിയമങ്ങളുടെ കാര്യത്തിലായാലും സംസ്കാരത്തിൻ്റെ കാര്യത്തിലായാലും ഈ മിക്സിങ് നടന്നിട്ടുണ്ട് എന്നുള്ളത് ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുഹമ്മദ് കൂരിയ പറയുന്ന ഒരു വാചകം, ഞാൻ അദ്ദേഹം വെറുതെ അദ്ദേഹത്തിൻ്റെ വാചകമല്ല, അദ്ദേഹം പണ്ഡിതരെയൊക്കെ വിശകലനം ചെയ്തുകൊണ്ട് അവസാന ചാപ്റ്ററിൽ പറയുന്ന ഒരു വാചകം, there is nothing like Islamic law unless it is contextualised and provincialised. അതായത് ഒരു പശ്ചാത്തലമോ പ്രദേശത്തെ സംസ്കാരമോ കൺസിഡർ ചെയ്യാതെ ഒരു ഇസ്ലാമിക് നിയമങ്ങളും ഉണ്ടായിട്ടില്ല, നിലനിൽക്കുകയില്ല എന്നാണ്. അപ്പോൾ നമ്മളും നമ്മുടേതായ രീതിയിൽ നമ്മുടേതായ കാലത്തിനനുസരിച്ച് ഇത് മാറ്റേണ്ടതുണ്ട്. വേറൊന്ന് അദ്ദേഹം പറയുന്നത്, ഒരു ഇസ്ലാമിക് നിയമവും നമ്മളിപ്പോൾ ഈ പറയുന്ന ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി എന്നൊക്കെ പറഞ്ഞിട്ട് നാല് പ്രധാനപ്പെട്ട സ്കൂളുകൾ ഉണ്ടല്ലോ. അപ്പോൾ ഇത് ഇതിലും മിക്സിങ് വരുന്നുണ്ട്, ഇതിലും മിക്സിങ് വരുന്നുണ്ട്. ഏതിനെങ്കിലും മാത്രം നമ്മൾ പിടിച്ചിട്ടല്ല. അപ്പോൾ ഏതെങ്കിലും ഒരു സ്കൂളിൽ നമ്മൾ ആ നിയമങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ പോലും ആ സ്കൂളിനെ ചിലപ്പോൾ നമ്മൾ അതിൻ്റെ ആശയങ്ങളെയൊക്കെ മാറ്റിമറിക്കുന്നുണ്ടാകാം. പക്ഷേ ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആശയങ്ങൾക്ക് എതിര് നിൽക്കാൻ പാടില്ല. ഇത്രയേ ഉള്ളൂ. അടിസ്ഥാന ആശയങ്ങൾ എന്ന് പറയുമ്പോൾ സമത്വവും നീതിയും തന്നെയാണ് പ്രധാനമായിട്ടുള്ള. ആ ആശയങ്ങൾക്ക് വിരുദ്ധമാകാത്ത രീതിയിൽ ഏത് രാജ്യത്താണോ നമ്മൾ ജീവിക്കുന്നത് അവിടുത്തെ സർക്കാരിൻ്റെയോ അവിടുത്തെ ഭരണാധികാരികളുടെയോ അവിടെ സംസ്കാരത്തിൻ്റെയോ ഒക്കെ നിയന്ത്രണങ്ങൾക്ക് നമുക്ക് വിധേയമാകാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ രീതിയിൽ പരിഷ്കരിക്കാവുന്നതേ ഉള്ളൂ. നിർത്താൻ പോവുകയാണ്. ഒരു അൽ ഷാഫിയുടെ, അൽ ഷാഫി എന്ന് പറഞ്ഞ ഈ ഷാഫി സ്കൂളിൻ്റെ സ്ഥാപകൻ എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന ആൾ, അൽ ഷാഫിയുടെ ഒരു കവിത മെഹമ്മദ് കൂരിയ അതിനകത്ത് ഒരു ആദ്യത്തെ ചാപ്റ്റർ കഴിഞ്ഞപ്പോൾ ചേർത്തത് വളരെ പ്രസക്തമായിട്ട് എനിക്ക് തോന്നി. അതിൻ്റെ ട്രാൻസ്ലേഷൻ എങ്ങനെയാണ്, ഇംഗ്ലീഷിലാണുള്ളത്.
ബുദ്ധിശാലിയായ ഒരു മനുഷ്യന്, സംസ്കാര സമ്പന്നനായ ഒരു മനുഷ്യന് തൻ്റെ വീടുകൾക്കകത്ത് അടങ്ങിയിരിക്കാനാവില്ല. അയാൾ പുറപ്പെട്ടു പോവുക തന്നെ ചെയ്യും. അയാൾക്ക് താൻ വിട്ടുപോയതിനേക്കാൾ ശ്രേഷ്ഠമായതിനെ കണ്ടെത്താനാകും. കെട്ടിക്കിടക്കുന്ന ജലമല്ല ശുദ്ധം, ഒഴുകുന്ന ജലമാണ് ശുദ്ധം. ഇതൊരു യാത്രയെ പ്രണയിക്കുന്ന ഒരാളുടെ ഇത് മാത്രമല്ല, അത് പ്രതീകാത്മകം കൂടിയായിട്ടാണ് പറഞ്ഞത്. സംസ്കാരങ്ങൾ, നിയമങ്ങൾ ഇതെല്ലാം ഒരു നദി പോലെയാണ്. പല പ്രദേശങ്ങളിൽ ഒഴുകിയെത്തുമ്പോൾ അത് പലതരത്തിൽ പരിഷ്കരിക്കപ്പെടുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ സംരംഭവും ഒരു പുഴയാണ്. അതിന് ഒഴുകാതെ വയ്യ, കാലത്തിനനുസരിച്ച് പ്രദേശത്തിനനുസരിച്ച് ഒഴുകാതെ വയ്യ. മുസ്തഫ മൗലവി ഒരു പുഴയാണ്, നമ്മളൊക്കെ ഒരു പുഴയാണ്, ഞങ്ങളുടെ സംഘടനയും ഒരു പുഴയാണ്. അപ്പോൾ പുഴയായി ഒഴുകാൻ സ്വയം തീരുമാനിച്ചവർ തന്നെയാണ് ഇവിടെ ഉള്ളത് എന്ന് ഞാൻ വിചാരിക്കുന്നു. സംസ്കാരത്തിന് സ്തംഭിച്ച് നിൽക്കാനാവില്ല, മതങ്ങൾക്ക് സ്തംഭിച്ച് നിൽക്കാനാവില്ല. അതുകൊണ്ട് ഈ നിയമങ്ങൾ പരിഷ്കരിക്കപ്പെടുക തന്നെ ചെയ്യണം. മുസ്തഫ മൗലവി ഉയർത്തുന്ന ഒരു എട്ട് വിഷയങ്ങൾ ഇവിടെയുണ്ട്. അത് എനിക്ക് തോന്നുന്നു അത് പിന്നീട് സംസാരിക്കാം. ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു ചരിത്രം കൂടി നമ്മൾ അറിയേണ്ടതുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ അസമത്വങ്ങളെ പറ്റിയും അനീതികളെ പറ്റിയും മാത്രം സംസാരിക്കുമ്പോൾ ഈ ഒരു ചരിത്രം കൂടി എപ്പോഴും അറിയേണ്ടതുണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെ നിർത്തുക.